തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
ഐഎൻടിയുസി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഐഎൻടിയുസി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. കോതമംഗലം നഗരസഭാ സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ ഐഎൻടിയുസി സ്ഥാപക നേതാവ് കെ പി ബാബു പതാക ഉയർത്തി. ഐഎൻടിയുസി റീജിയണൽ പ്രസിഡന്റ് അബു മൊയ്തീൻ, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി സീതി മുഹമ്മദ്, ശശി കുഞ്ഞുമോൻ, K M Saleem, M S Nibu, Joy Varghese, K M Aliyar, C A Zubair, T P Rasheed, N R Sheiju, P A Naushad എന്നിവർ പ്രസംഗിച്ചു.
തീർച്ചയായും ഈ രാജ്യത്തെ ഈ രീതിയിൽ നിർമ്മിക്കുന്നതിന്, ഈ രാജ്യത്തെ സ്വതന്ത്ര അഭിനിവേശങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ വലിയ സംഭാവന ചെയ്ത ഒരു പ്രസ്ഥാനമാണ് ഐഎൻടിയുസി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കരുത്തുറ്റ തൊഴിലാളി പ്രസ്ഥാനം എന്ന നിലയിൽ രാജ്യത്തിന്റെ പുനർനിർമ്മാണത്തിന്, രാജ്യത്തിന്റെ ഉത്ഖനനത്തിന് വേണ്ട സംഭാവന ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോട് അത് ആ ആത്മാർത്ഥമായ പരിശ്രമം നാളെയും ഐഎൻടിയുസിയുടെ ഭാഗത്ത് നിന്ന് ഈ രാഷ്ട്രത്തിന് പ്രതീക്ഷിക്കാം എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
ഹൈറേഞ്ച് ജംഗ്ഷനിൽ അഡ്വക്കേറ്റ് അബു മൊയ്തീൻ പതാക ഉയർത്തി. സീതി മുഹമ്മദ് അധ്യക്ഷനായി. കെ പി ബാബു സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ശശി കുഞ്ഞുമോൻ, കെ വി ആന്റണി എന്നിവർ സംബന്ധിച്ചു. NEWS bureau, Kothamangalam.